എൻ്റെ പേര് സീന, ഇതെൻ്റെ മകൾ ശ്രേയ. ഞങ്ങളൊരു ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടതാണ്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. മകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ സാക്ഷ്യം. മകൾ നയൻത്ത് മുതൽ, നയൻത്തിൽ പഠിക്കണ സമയം മുതൽ അവൾ പീരീഡ്സ് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നയൻത്ത് ടെൻത്തൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കണ്ടു, മെഡിസിൻ എടുത്തു. മെഡിസിൻ എടുത്തു. അത് ഒരു വർഷത്തെ കോഴ്സ് പറഞ്ഞു, കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ടും ആവുന്നുണ്ടായിരുന്നില്ല. പ്ലസ് ടു ആയി. പ്ലസ് ടു ആയ സമയത്ത് മകൾ വളരെയധികം സങ്കടപ്പെട്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അമ്മയോട് പറഞ്ഞു, ഞാനിനി അമ്മയോട് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പിരീഡാവണം, ഇല്ലാന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയം അപ്പം എൻ്റെ അടുത്ത് ഇതുപോലെ തന്നെ പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ അമ്മയോട് ചോദിക്കെന്ന് പറഞ്ഞു. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നപ്പോൾ ചോദിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ എനിക്കൊരു ഡേറ്റ് കാണിച്ചു തന്നു. ഒരു മെയ് മുപ്പത്തൊന്നുള്ള ഡേറ്റ് എനിക്ക് കാണിച്ചു തന്നു. അപ്പം അത് ഞാൻ എൻ്റെ മകളോട് പറഞ്ഞു, നീ മെയ് മുപ്പത്തൊന്നാം തീയതി എന്താണേലും ആകും എന്ന് പറഞ്ഞു. അപ്പോൾ മോള് പറഞ്ഞു, മെയ്യിലായില്ല എന്നുണ്ടെങ്കിൽ, മെയ് മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്താണേലും മെയ് മുപ്പത്തൊന്നാം തീയതി കഴിയില്ല, കഴിഞ്ഞു പോവില്ല, എന്താണേലും മെയ് മുപ്പത്തൊന്നാം തീയതി തന്നെ നീ ആകും എന്ന് പറഞ്ഞു. അങ്ങനെ മെയ് മുപ്പത്തൊന്നാം തീയതി ആയി. അന്ന് ഒരു ഉച്ചയോട് കൂടിയിട്ട് അവൾ ആദ്യത്തെ ആർത്തവ അവൾക്ക് സംഭവിച്ചു. അത് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. വളരെയധികം ഞങ്ങൾ ഒത്തിരിയേറെ സങ്കടപ്പെട്ടാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചത്. കാരണം പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന കുട്ടിയെന്ന് പറയുമ്പോൾ എല്ലാവരും അവളോട് ചോദിക്കും, ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അമ്മ ഞങ്ങൾക്ക് ഇത്രയേറെ ഒരു വളരെയധികം വലിയൊരു അത്ഭുതം തന്നെയാണ് നടന്നത്. അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, മോള് പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് പ്ലസ് ടു കഴിയാൻ പോകുന്നു. അപ്പോൾ തുടർ പഠനത്തിനായിട്ട് സാമ്പത്തികമായി ഒന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം അമ്മയോട് പ്രാർത്ഥിച്ചു, ഇനി എന്ത് പഠിക്കണം എന്നൊന്നും അറിയില്ല അമ്മ മാതാവേ, ഞങ്ങളുടെ ഈ സാമ്പത്തികമൊന്നുമില്ല, എന്ത് ചെയ്യും, അത് അമ്മയുടെ ഇഷ്ടം എന്താണോ അത് ഞങ്ങൾക്ക് തന്നാൽ മതിയെന്ന് പ്രാർത്ഥിച്ചു. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം സ്വപ്നദർശനം ഉണ്ടായി. ഒരു ചെറുപ്പക്കാരനായ ഒരു കറുത്ത വസ്ത്രമിട്ടൊരു അച്ഛനെ കാണിച്ചു തന്നു സ്വപ്നത്തിൽ. അന്നൊന്നും അറിയില്ലായിരുന്നു എന്തായിരുന്നു എന്നുള്ളതൊന്നും. ശേഷം എൻട്രൻസ് കോച്ചിങ്ങിന് പോയി, ഒരാഴ്ചയെ പോയുള്ളൂ. പിന്നെ എക്സാമിന് ഡേറ്റ് വന്നു, സെൻറ്ററും വന്നു. അപ്പം ഞങ്ങൾ എക്സാമിന് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി.
എക്സാം എഴുതാൻ പോയി. അവിടെ ഒരു പള്ളി വകയുള്ള ഒരു സ്കൂളിലായിരുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഒരു അച്ഛൻ്റെ രൂപമാണ് ഞങ്ങൾ ആ പള്ളിയുടെ ഫ്രണ്ടിൽ കാണുന്നത്. അത് സെൻറ്റ് സേവിയർ അച്ഛനായിരുന്നു. അന്ന് സ്വപ്ന ദർശനം ഉണ്ടായിരുന്നതും ഈ അച്ഛനെയായിരുന്നു കാണിച്ചു തന്നത്. അന്ന് എനിക്ക് അപ്പം തന്നെ എനിക്ക് മനസ്സിലായി എന്തോ ഒരു അടയാളം അമ്മ തന്നു എന്നുള്ളത്. ശേഷം എൻട്രൻസ് എഴുതി പോന്നു. മാർക്കൊക്കെ വളരെ കുറവായിരുന്നു. അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു. അതിനു മുന്നേ ഇവള് അമ്മയോട് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയ്ക്ക് ലെറ്റർ എഴുതി വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു എന്താണെന്നൊന്നും. അപ്പം അന്നൊന്നും എന്നെ കാണിച്ചു തന്നില്ല. ഇവർ തമ്മിൽ ഭയങ്കര കമ്മ്യൂണിക്കേഷനായിരുന്നു. ശേഷം ഇതെല്ലാം കഴിഞ്ഞു എൻട്രൻസിൻ്റെ ഇത് ഞങ്ങൾ അഡ്മിഷൻ ഓരോ ഇത് അലോട്ട്മെൻറ്റ് വന്നു, അയച്ചു. പക്ഷേ അങ്ങനെ ഒന്നും വന്നൊന്നുമില്ല. അവസാനമായപ്പോൾ ഈ മകള് പറഞ്ഞു എനിക്ക് കുസാറ്റിൽ കിട്ടണം എന്നുള്ളതായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഞങ്ങൾക്ക് ഇത് തുടർന്ന് പഠിപ്പിക്കാൻ ഒരു വേറൊരു കോളേജിൽ കിട്ടിക്കഴിഞ്ഞാൽ സാമ്പത്തികമായി ഒന്നും തന്നെ ഇല്ല, അമ്മയുടെ ഇഷ്ടം എന്താണോ അത് നടത്തി തരണമേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചു. കുസാറ്റിലേക്ക് ഞങ്ങൾ അയച്ചു. പക്ഷേ അവിടെ നിന്നൊന്നും ഒരു അലോട്ട്മെൻറ്റോ ഒന്നും കാര്യങ്ങളോ ഒന്നും വന്നില്ല, ഒരു റിപ്ലൈ ഉണ്ടായിരുന്നില്ല. രണ്ട് മാസം കഴിഞ്ഞു. അപ്പം മകള് റിപ്പീറ്റ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു റിപ്പീറ്റ് ചെയ്യണ്ട, പരിശുദ്ധമ്മ ഇടപെട്ട കാര്യമാണ്, കുസാറ്റിലല്ലേ കിട്ടേണ്ടത്, അവിടെ കിട്ടിയിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പം എന്നെ കളിയാക്കി ഇവർ. കുസാറ്റിൽ ഇപ്പം അമ്മ പറയും പോലെ ഇപ്പം അവിടെ ക്ലാസ് നടന്നിട്ടുണ്ട്, ഓരോ കോളേജുകളിലും ക്ലാസ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പക്ഷേ അപ്പം ഞാൻ പറഞ്ഞു എന്താണേലും നിനക്ക് കിട്ടിയിരിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് നാൾ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് അപ്പം ഈ മകളും അമ്മയോട് കുസാറ്റിൽ കിട്ടണമെന്ന് പറഞ്ഞായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഭയങ്കര സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഫോണിലൊരു മെസ്സേജ് വന്നു. അവിടെ അഡ്മിഷന് ചെല്ലാൻ പറഞ്ഞൊരു മെസ്സേജായിരുന്നു നമുക്ക് വന്നത്. അവിടെ സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുത്തു. അത്രയും സ്റ്റുഡൻസും ഉള്ള ഒത്തിരിയേറെ ഈ ഫസ്റ്റ് റാങ്കും അങ്ങനെയുള്ള ആളുകളൊക്കെ വന്നിരിക്കുന്നിടത്ത് ഈ ഒരു മാർക്ക് പോലും ഇല്ലാത്ത ആൾക്ക് എങ്ങനെ ഇത് കിട്ടും എന്നുള്ളതാകെ സങ്കടമായി. എന്നിരുന്നാലും അമ്മയോട് പ്രാർത്ഥിച്ചു. പക്ഷേ അവിടെ നമുക്ക് അഡ്മിഷൻ ലഭിച്ചു. നമുക്ക് ഫീസൊന്നും കൊടുക്കാതെ തന്നെ അമ്മ മാതാവ് അവിടെ ഒരു സീറ്റ് നമുക്കായി തന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്ന പത്രവിതരണം നടത്താറുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ചെറിയൊരു കൂട്ടായ്മ ഉണ്ടാക്കാൻ സാധിച്ചു. അതിൽ ഒരു പത്ത് പതിനെട്ട് പേരുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടാണ് കാരുണ്യ പ്രവർത്തികളെല്ലാം ചെയ്യുന്നത്. പിന്നെ ചോറ് പൊതി കൊടുക്കാറുണ്ട്. ചോറ് ചോറ് പൊതി ഒരു പ്രാവശ്യം കൊടുക്കുന്ന നേരത്ത് അപ്പം ഈ മകൾ എന്നോട് ചോദിച്ചു, അമ്മ ഈ ചോറ് കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്താണ് ഇതിൻ്റെ ഐതിഹ്യം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നമ്മൾ ഈ ഭക്ഷണം കൊടുക്കുന്നത് നമ്മളെ യേശു യേശു അപ്പച്ചനാണ്. അതുപോലെ തന്നെ ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു.
എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് ജലം തന്നു. ഇതെല്ലാമാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പം ഞങ്ങൾ ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന് ചോറ് പൊതി കിട്ടുക, അത് കൊണ്ടേ കൊടുത്തു. ചോറ് പൊതി രോഗികൾക്കായിട്ട് കൊണ്ടേ കൊടുത്തു. ശേഷം തിരിച്ചു വന്നു. അപ്പം ഞാൻ പറഞ്ഞു, നമുക്കിത് യേശുപ്പച്ചന് ഇത് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വന്ന് ബൈബിളെടുത്തു, വിശ്വാസ പ്രമാണം ചൊല്ലി ബൈബിളെടുത്തു, ബൈബിള് തുറന്നു. അപ്പം കിട്ടിയത് ഞാൻ ഈ പറഞ്ഞ വചനം തന്നെയായിരുന്നു. രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് ജലം തന്നു. അത് തന്നെയായിരുന്നു. അപ്പം ഈ മകൾക്ക് ഭയങ്കര വിശ്വാസമായി, അവൾ കെട്ടിപ്പിടിച്ചു, ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ ഒരുപാടേറെ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെയൊക്കെ കാരുണ്യ പ്രവൃത്തികൾ ഒരുപാടേറെ ചെയ്യാൻ സാധിച്ചു. ഞങ്ങളുടെ ഗ്രൂപ്പിൽ നേഴ്സുമാരുണ്ട്, പിന്നെ ആശാ വർക്കർ, അപ്പോൾ ആരോരും ഇല്ലാത്തവരും രോഗികളായുള്ളവരെയൊക്കെ ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചു. അവർക്കൊക്കെ വേണ്ടി ചെറിയ ചെറിയ സഹായങ്ങളെല്ലാം ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരുപാടേറെ നന്ദി പറയുന്നു.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാലാം തിരുവചനം പറയുന്നു, അവൻ കരക്കിറങ്ങിയപ്പോൾ ഒരു വലിയ ജനക്കൂട്ടത്തെ കണ്ടു. അവരുടെ മേലവന് അനുകമ്പ തോന്നി. അവരുടെ ഇടയിലെ രോഗികളെ അവൻ സുഖപ്പെടുത്തി. സുവിശേഷത്തിലുടനീളം സൗഖ്യം നൽകുന്ന ഒരു ഈശോയാണ് നാം കാണുന്നത്. ഈശോ തൻ്റെ മൂന്ന് വർഷക്കാലത്തെ പബ്ലിക് മിനിസ്ട്രിയിൽ ചെയ്യുന്ന ഒരു വലിയ കാര്യം പഠിപ്പിക്കലും സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള അറിവ് പകരലും തങ്ങൾ തൻ്റെ അടുത്ത് വരുന്നവർക്കെല്ലാം സൗഖ്യം നൽകലുമായിരുന്നു. സൗഖ്യത്തിൻ്റെ ഒരു വലിയ നിരയാണ് നാം സുവിശേഷങ്ങളിൽ വായിക്കുന്നത്. ആ സാക്ഷ്യം തന്നെയാണ്, സൗഖ്യം തന്നെയാണ് ഇന്നും ഇവിടെയും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അസാധ്യങ്ങളുടെ എല്ലാ നിരകളെയും സാധ്യമാക്കുന്ന പരിശുദ്ധ അമ്മയുടെ ഇടപെടലാണ് ഇവിടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സീന പി വി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ വളരെ സങ്കടത്തോടെയാണ് ഉടമ്പടി എടുക്കുന്നത്, നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത്. തൻ്റെ മകൾക്ക് പ്ലസ് ടുവിലായിട്ടും ഒരു പെൺകുട്ടിക്ക് ആവശ്യമായ പീരിയഡ്സ് ടൈം തുടങ്ങിയില്ല എന്ന വലിയ സങ്കടത്തോടെയാണ്. അങ്ങനെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ ഒരു ഡേറ്റ് കൊടുക്കുകയാണ്, മെയ് മുപ്പത്തിയൊന്ന്. അപ്പോൾ മകൾ തൻ്റെ ബുദ്ധിയിൽ നിന്നൊരു ചോദ്യം ചോദിച്ചു, ഈ സമയത്ത് തന്നെ എനിക്ക് പീരിയഡ്സ് തുടങ്ങിയില്ലെങ്കിലോ? അപ്പോൾ അമ്മ സീന വളരെ ശക്തമായി പറഞ്ഞു, അതാണ് അമ്മ നൽകിയിരിക്കുന്ന ഡേറ്റ്, നീ ആ ദിവസം ഒരു പെൺകുട്ടിയാണെന്നുള്ള തെളിവ് പരിശുദ്ധ അമ്മ നിനക്ക് നൽകും. നിന്നെ എല്ലാ എല്ലാ യുവത്വത്തോടും കൂടി, ഒരു ഫീമെയിൽ യുവത്വത്തോടു കൂടി നിന്നെ ദൈവം പരിപൂർണമായി പരിപൂർണതയിലേക്ക് എത്തിക്കുമെന്ന് ഈ അമ്മയ്ക്ക് വാക്കുകൊടുക്കാൻ സാധിച്ചു. കാരണം സീന ഉടമ്പടിയിലാണ്.
ഉടമ്പടിയിലായിരിക്കുന്നവർ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എനിക്ക് ഭയമില്ല, എനിക്ക് ആശങ്കയില്ല, എനിക്ക് നല്ല ധൈര്യമാണ്, കാരണം ഞാൻ ഉടമ്പടിയിലാണ്. ഉടമ്പടിയിലായിരിക്കുന്നവരുടെ എല്ലാ ആദ്യത്തെ വാക്കും ഇതാണ്, തനിക്കൊരു ടെൻഷൻ വരുമ്പോൾ ഞാൻ എന്തിനു ഭയപ്പെടണം, ഞാൻ ഉടമ്പടിയിലാണല്ലോ, പരിശുദ്ധ അമ്മ എൻ്റെ കൂടെയുണ്ടല്ലോ, പരിശുദ്ധ അമ്മ എൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ. ഉടമ്പടി എന്നാൽ ഞാനും ഈശോയുമായിട്ടുള്ള ഒരു കരാർ, ഒരു എഗ്രിമെൻ്റാണ്. ഈശോ തൻ്റെ ഭാഗം ചെയ്യുന്നു, ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഞാൻ ചെയ്യേണ്ടത് ചില നിബന്ധനകളാണ്. ഞാൻ വിശ്വസ്തയായിരിക്കണം, വിശ്വസ്തനായിരിക്കണം എന്നൊരൊറ്റ നിബന്ധന മാത്രം. എൻ്റെ ആധ്യാത്മിക ജീവിതത്തിലുള്ള ഉയർച്ച, ആധ്യാത്മിക ജീവിതത്തിൽ നിന്ന് ഞാൻ എന്തുമാത്രം ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഉടമ്പടി അല്ലെങ്കിൽ സുവിശേഷ വേല, സുവിശേഷ ജീവിതം. ഇവിടെ സീന അത് തന്നെയാണ് ചെയ്തത്. ഈശോയെ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ തൻ്റെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ ക്രമീകരിച്ചു കൊടുത്തു എന്ന് പറയുന്നു. തൻ്റെ മകളുടെ എൻട്രൻസ് ടെസ്റ്റിൽ ഉണ്ടായ ആ വലിയ വിഷമം ഇവർ ഏറ്റു പറയുകയാണ്. എൻട്രൻസ് ടെസ്റ്റ് വളരെ മോശമായിരുന്നു, തനിക്കൊരു യോഗ്യതയുമില്ലാത്ത ഒരു ടെസ്റ്റായിരുന്നു, താൻ തോറ്റുപോകുമെന്ന് പ്രതീക്ഷിച്ച ഒരു ടെസ്റ്റായിരുന്നു. പക്ഷേ എന്നിട്ടും അവർ ആഗ്രഹിച്ചു, അവർക്ക് ഒരു ക്വിസാറ്റ് കോഴ്സ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, അവർക്കതിനുള്ള ധനസഹായമില്ല. പക്ഷേ നമുക്കാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ ക്രമീകരിച്ചു തരുന്ന ഒരു വലിയ ജീവിതാനുഭവം അവർക്കുണ്ടാവുകയാണ്. ഇതെല്ലാ സാക്ഷ്യങ്ങളിലും നാം കാണുന്നതാണ്. ഞങ്ങളുടെ വീട് നഷ്ടപ്പെടുന്നു, ഞങ്ങൾക്കുള്ള ധനസഹായം പരിശുദ്ധ അമ്മ ക്രമീകരിച്ചു തരുന്നു. നമുക്ക് എവിടേക്കും പോകേണ്ട ആവശ്യമില്ല, നമുക്കെല്ലാം നമ്മുടെ അക്കൗണ്ടിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ ആഗ്രഹിച്ച ഒരു ഫീസ്, ഒരു സ്പോൺസർഷിപ്പ് മകൾക്ക് ലഭിക്കുന്നു, മകളുടെ പഠനം തുടരുന്നു. അതുപോലെ തന്നെ ഈ സഹോദരി പറയുന്നു, ഒരു അക്രൈസ്തവയാണ്, പതിനെട്ട് പേരുടെ ഒരു കൂട്ടായ്മ അവരുടെ ഇടയിലുണ്ട്. അവരെല്ലാം ചേർന്നിട്ടാണ് കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നത്. തങ്ങൾ പാവങ്ങൾക്കായി ഭക്ഷണം കൊടുക്കുമ്പോൾ ഈ മകളുടെ ഒരു ചോദ്യം ഇതായിരുന്നു, എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇന്ന് ഇസ്രായേൽ പഴയ നിയമത്തിൽ ഇസ്രായേൽക്കാർ ചോദിക്കുന്നുണ്ട്, നാം പെസഹ ഭക്ഷിക്കുമ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന്. അതുപോലെ ഈ കുഞ്ഞ് ചോദിച്ചു, എന്താണ് ഇതിൻ്റെ അർത്ഥം? അമ്മ വളരെ കൃത്യമായി ബൈബിളിൽ അവർക്ക് അതിൻ്റെ ഉത്തരം അതിനുശേഷം വിതരണം ചെയ്തതിന് ശേഷമാണ് അവർക്ക് കിട്ടുന്നത്. നിങ്ങൾ എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു, എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു, ഞാൻ കാരാഗ്രഹവാസിയായിരുന്നു, നിങ്ങൾ എന്നെ വന്നുകൊണ്ടു. തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നതും സുവിശേഷങ്ങളിലുള്ളതുമായ അന്ത്യവിധിയുടെ ഒരു പ്രശ്നമാണിത്. നിങ്ങൾ എന്തു ചെയ്തു എന്നുള്ളതല്ല അല്ല, നിങ്ങൾ എങ്ങനെ ചെയ്തു, നിങ്ങൾ എത്രമാത്രം പൊതിച്ചോറ് കൊടുത്തു എന്നുള്ളതല്ല, നിങ്ങൾ എത്ര സ്നേഹത്തോടെ നിങ്ങൾ ചെയ്തു എന്നുള്ളതാണ്. നിങ്ങൾ ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന് ഈശോ പറയുന്നു. നാം ചെയ്യുന്നതെല്ലാം ഈശോയ്ക്ക് വേണ്ടിയാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഉടമ്പടി വിശ്വസ്തതയോടെ ആയിരിക്കട്ടെ, ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയായിരിക്കട്ടെ. സീനയുടെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിനെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.